അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
മുളവൂർ സെന്റ് മേരീസ് യാക്കോബായ സുറിയാനി പള്ളിയിൽ ശിലാസ്ഥാപന പെരുന്നാളിന് കൊടിയേറി. വികാരി ഫാദർ ജോബി ജോൺ പുളിഞ്ചിയിൽ കൊടിയുയർത്തി. മുളവൂർ സെന്റ് മേരീസ് യാക്കോബായ സുറിയാനി പള്ളിയിലെ തൊണ്ണൂറ്റി രണ്ടാമത് ശിലാസ്ഥാപന പെരുന്നാളും സുവിശേഷ യോഗവും ഫെബ്രുവരി ഒന്ന് മുതൽ അഞ്ച് വരെ നടത്തപ്പെടും. പെരുന്നാളിന് തുടക്കം കുറിച്ച് വികാരി ഫാദർ ജോബി ജോൺ പുളിഞ്ചിയിൽ കൊടിയുയർത്തി.
വിശുദ്ധ ദൈവമാതാവിന്റെയും പരിശുദ്ധന്മാരുടെയും ഓർമ്മ പെരുന്നാളിന് തുടക്കം കുറിച്ചുകൊണ്ട് കൊടിയുയർത്തപ്പെടുന്നു. ദൈവജനനേ.
പെരുന്നാളിനോടനുബന്ധിച്ച് വിവിധ ദിവസങ്ങളിലായി വിശുദ്ധ കുർബാന, വചന ശുശ്രൂഷ, സന്ധ്യാ നമസ്കാരം, പ്രദക്ഷിണം, നേർച്ച സദ്യ എന്നിവ നടത്തപ്പെടും. സമാപന ദിനമായ അഞ്ചിന് രാവിലെ എട്ട് പതിനഞ്ചിന് മലങ്കര മെത്രോപ്പൊലീത്തയും ഇടവക മെത്രോപ്പൊലീത്തയുമായ ജോസഫ് മാർ ഗ്രിഗോറിയോസ് തിരുമനസിന്റെ കാർമ്മികത്വത്തിൽ വിശുദ്ധ കുർബാന നടക്കും. പത്തിന് അവാർഡ് ദാനം, പത്ത് മുപ്പതിന് പടിഞ്ഞാറ് കുരിശിങ്കലേക്ക് പ്രദക്ഷിണം, പന്ത്രണ്ട് പതിനഞ്ചിന് നേർച്ച സദ്യ, ഒന്ന് മുപ്പതിന് കൊടിയിറക്ക് എന്നിവയും നടത്തപ്പെടും. തൊണ്ണൂറ്റി രണ്ടാമത് ശിലാസ്ഥാപന പെരുന്നാളിനോടനുബന്ധിച്ച് പെരുന്നാൾ ദിനത്തിൽ തൊണ്ണൂറ്റിരണ്ട് പേർക്കുള്ള ഡയാലിസിസിനുള്ള സഹായവും കൈമാറും. പെരുന്നാൾ കൊടിയേറ്റ ചടങ്ങിൽ ട്രസ്റ്റിമാരായ പി എം വർഗീസ് പാമ്പ കൊടച്ചാലിൽ, ടി വി സാജു തച്ചിലാമറ്റത്തിൽ, സെക്രട്ടറി അനീഷ് പി ഉതുപ്പ് പള്ളിച്ചാൻകുടിയിൽ, സഭാ മാനേജിംഗ് കമ്മിറ്റി അംഗം പി വി റോയി പള്ളിച്ചാൻകുടിയിൽ എന്നിവർ പങ്കെടുത്തു. News desk, Muvattupuzha news.
First അറ്റംപ്റ്റിൽ തന്നെ എനിക്ക് ഒ ഇ ടി സ്കോർ ചെയ്യാൻ പറ്റി. ഈ അക്കാഡമി ചൂസ് ചെയ്തിട്ട് എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്.
ഇത് അനേകായിരം നഴ്സിംഗ് വിദ്യാർത്ഥികളുടെ വിജയാനുഭവം. For admissions call seven five nine four zero five four two eight two.